പറയുന്നില്ല. അടുത്ത 26 വർഷം ഒരു ത്രിതല പഞ്ചായത്ത് ഇപ്പൊ 5 മാസത്തിനകം നടക്കുമല്ലോ. ആ ത്രിതല പഞ്ചായത്ത് നടക്കുമ്പോ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പാർട്ടിയായി ബിജെപിയുടെ മെമ്പർമാർ ഉണ്ടാവും. ഒരു സംശയം ആർക്കും ആവശ്യമില്ല. തീർന്നില്ല, നിങ്ങൾ എഴുതിയിട്ടോളൂ. ഞാൻ ഈ പുത്തരിക്കണ്ടം മൈതാനത്ത് എന്ന് പറയുന്നു, 26 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പ്രമുഖ എംഎൽഎമാരുള്ള പാർട്ടിയായി ജനതാ പാർട്ടി മാറിയിരിക്കും. ഒരു തർക്കവും നിങ്ങൾക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ വിനയത്തോടുകൂടി പിണറായിയോടും കോൺഗ്രസോടും പറഞ്ഞു, നിങ്ങൾ രണ്ടു കൂട്ടരും ഒരേ വള്ളത്തിൽ യാത്ര ചെയ്യുന്നവരാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ കൂടിയിട്ട് കാര്യമില്ല, മാറ്റം ആവശ്യമാണ്. ഇവിടെ വികസിത കേരളം എന്ന മുദ്രാവാക്യമായിട്ടാണ് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ്ജി മുമ്പോട്ട് പോകുന്നത്. അതിനോട് അനുഭാവം രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജനങ്ങൾ ശക്തമായി പ്രവർത്തിച്ചു വരികയാണ്. യാതൊരു സംശയവും വേണ്ട, 29-ൽ മോദിജി പ്രഖ്യാപിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് നടക്കും. ആ തെരഞ്ഞെടുപ്പിൽ എഴുതിയിട്ടോളൂ, നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് കേരളത്തിലെ ബിജെപിയുടെ നേതാക്കന്മാരുടെ പ്രവർത്തകരുടെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ ഫലമായി ബിജെപി ഒറ്റയ്ക്ക് കേരളത്തിൽ ഭരണം നടത്തുന്ന സാഹചര്യം ഉണ്ടാവും. അതിന് ഒരു സംശയം ആർക്കും ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർ പറയുമ്പോ നമുക്കെന്തോ വലിയ കുഴപ്പമെന്നൊക്കെ പറഞ്ഞ് എല്ലാം നിന്നു. ഇപ്പോ ആരാണ് വർഗീയവാദികൾ? രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുന്നവരെ, ഞാനതാണ് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള കക്ഷികൾ, ആ കക്ഷികളുമായി PDP, SDPI ഉൾപ്പെടെയുള്ള രാജ്യവിരുദ്ധ ശക്തികളുമായി, ഭീകര പ്രസ്ഥാനങ്ങളുമായി സഹകരിക്കുന്ന നിലയിലേക്ക് ഇടതുപക്ഷവും കോൺഗ്രസും ഒരുമിച്ച് പോവുകയാണ്. എനിക്കൊരു സംശയം, ബിജെപി എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം മോദിജിയുടെ നേതൃത്വത്തിൽ, ഇവിടെ വരാൻ പോകുന്ന അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിൽ ഭരണം നടത്തുകയാണ്. ഇവിടെ മറുഭാഗത്തായ കർണാടക, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെ 3 സംസ്ഥാനങ്ങളുണ്ട്. ബാക്കി മുഴുവൻ നമ്മുടെ ഭരണമായി. ഇനി ഈ കേരളത്തിലൊരു കുഴപ്പമുള്ളത് LDF UDF വരാനൊന്നും വേണ്ട.